പ്രസിദ്ധ തീർത്ഥാടക കേന്ദ്രമായ അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ പ്രധാന തിരുനാൾ ദിനമായ ഇന്ന് ദേവാലയം യഥാവിധി സന്ദർശിച്ചാൽ പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. പുലർച്ചെ 5:30-ന് വിശുദ്ധ കുർബാനയോടെയാണ് തിരുകർമ്മങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ റാസ് നടന്നു. തുടർന്ന് നടന്ന തിരുനാൾ പ്രദക്ഷിണവും ഭക്തിസാന്ദ്രമായി. മുത്തുക്കുടകളും വാദ്യമേളങ്ങളും പ്രദക്ഷിണത്തിന് മിഴിവേകി. ആലവട്ടത്തിന്റെയും വെഞ്ചാമരത്തിന്റെയും അകമ്പടിയോടെ വിശ്വാസികൾക്കിടയിലേക്ക് എഴുന്നള്ളിയ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത തേടി നിരവധി ആളുകൾ പ്രദക്ഷിണത്തിൽ പങ്കാളികളായി. News bureau, Pala.